ഈ തേക്കും ഈ പ്ലാവും ആ മൂച്ചയാണ് ഇപ്പൊ ആ ഏട്ടൻ പറഞ്ഞത്.
അതെ.
അതിപ്പോ എത്ര ഇഞ്ചുണ്ടാവും?
ഇതൊരു നാപ്പത്തെട്ട് അമ്പത് ഇഞ്ച് ഉണ്ടാവും.
അല്ല, ഇനിയിപ്പോ വേറെ മരങ്ങളൊന്നും ഇപ്പൊ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അവിടെ ഒരു കൈക്കോട്ടും ഒരു പാത്രമൊക്കെ കാണാണ്ടല്ലോ.
കൈക്കോട്ടും പാത്രം മാത്രല്ല കേട്ടോ, അവിടെ ഒരാള് കിടക്കണ്ടല്ലോ.
ആ ആ അത് തൊഴിലുറപ്പേരാട്ടോ.
ആ.
അല്ല, ഇയാളെന്താ ഒറ്റ കിടക്കണ്? മറ്റാരും കാണാനില്ലല്ലോ.
ഇയാളെപ്പ ഉണ്ടായ ആളുകളൊക്കെ ഇയാള് പോയി കുളിച്ചിട്ട് പോയിട്ടുണ്ടാവും. എങ്ങനെ കടന്നുറങ്ങാതിരിക്ക? ഇമാതിരി വലിയ ഓരോ ചെമ്പിനാണ് ചോറ് കൊടുത്ത് തിന്നത്.
ആ, ഇതിൽ കുറച്ച് കൂട്ടാനുണ്ടേ, ബാക്കിയൊക്കെ തിന്നു.
കാനോരേ, ഹലോ കാനോരേ, കാനോരേ, എന്താ നിങ്ങൾ ഇവിടെ കിടക്കണേ?
കുട്ടികളെ സമയം എത്രയിക്കണു?
സമയമൊക്കെ അഞ്ചഞ്ചര ആയിരുന്നു.
ഒപ്പമുണ്ടാകുന്ന പണ്ടാരങ്ങളൊക്കെ എന്നെ വിളിച്ചാതെ പോയി. വല്ലാത്തൊരു ജാതികള്. ഈ മനുഷ്യൻ ഇങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യാ? രാവിലെ നീച്ച് പണിക്ക് വന്ന മനുഷ്യൻ. കുട്ടികളെ ഞാൻ പോട്ടെട്ടില്ലേ, ഓരൊക്കെ എവിടെ എത്തിക്കണാവോ?
ആ.
നമ്മക്കൊക്കെ ഈ മരക്കച്ചവടം നിർത്തിയിട്ടേ ഇതേപോലെ തൊഴിലുറപ്പിന് എന്തെങ്കിലും പോകാൻ നല്ലത്. എന്നാ നമ്മളെ കൂലിയായി, നമുക്ക് ഉറങ്ങും ചെയ്യാം സുഖമായിട്ട്.
ആ.